Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു ഇന്ത്യൻ താരത്തിന്റെ സൈനിങ് പൂർത്തിയാക്കിയതായിക്കൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതും ബാംഗ്ലൂർ എഫ് സിയിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് ഒരു താരത്തിന്റെ ഡീൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഈ ഒരു താരത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിക്കുമെന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതു താരമാണെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, ബാംഗ്ലൂർ എഫ് സിയുടെ യുവ ഇന്ത്യൻ താരമായിട്ടുള്ള നംഗ്യാൽ ബൂട്ടിയയുടെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തും. ഇത് ന്യൂസ് നൂറ് ശതമാനം കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള ഇതിന്റെ കൺഫർമേഷൻ ന്യൂസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ബൂട്ടിയ റൈറ്റ് ബാക്കായിട്ടാണ് കളിക്കാറുള്ളത്. മാത്രമല്ല മിഡ്ഫീൽഡിലും കളിച്ചിട്ടുള്ള പരിചയ സമ്പത്ത് ഈ ഒരു യുവതാരത്തിനുണ്ട്. ആയതുകൊണ്ട് തന്നെ വരും സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയൊക്കെ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു സൈനിങ് ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നതെന്ന് യാതൊരുവിധ സംശയവുമില്ല. ഒരു കോടിയോളം രൂപയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. ഏതായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തിന്റെ സൈനിങ് ഒഫീഷ്യലാക്കും. ഏതായാലും നമുക്ക് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.